നമസ്തേ. ഇന്ന് പറയുന്നത് എന്താണ് വിദ്യാരംഭം എന്നും വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കേണ്ടവ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചുമാണ്. അപ്പോൾ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലെ നാഴികക്കല്ലാണ് വിദ്യാരംഭം. ആദ്യാക്ഷരം കുറിക്കുന്ന ദിനമാണിത്. ജ്ഞാനപീഠത്തിൽ എത്തുന്നതിനുള്ള ആദ്യ പടിയാണ്. എഴുത്തിനിരുത്തുക എന്ന് നാടൻ പ്രയോഗമാണ്. അത് ഗൃഹത്തിലോ ക്ഷേത്രാങ്കണത്തിലോ വിദ്യാരംഭം കുറികൽപ്പിക്കുന്ന കേന്ദ്രത്തിലോ ആകാം. നമുക്ക് സൗകര്യം ഏതാണോ അതിനനുസരിച്ച് ചെയ്യാം. വിദ്യാരംഭം ചില സ്ഥലങ്ങളിൽ കേമമായി നടത്താറുണ്ട്. ആ ചടങ്ങ് കഴിഞ്ഞാൽ ഇങ്ങനെ എഴുത്തുകളരിയിൽ, അതായത് എഴുത്തുപള്ളി എന്നും പറയും, അക്ഷരം പഠിക്കാൻ അയക്കും. മണ്ണിൽ വലതു കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ടാണ് എഴുതി പഠിക്കുന്നത്. അക്ഷരങ്ങളും വള്ളിപുള്ളികളും ഉറച്ചു കഴിഞ്ഞ് മാത്രമേ സ്കൂളിൽ ചേർക്കുന്ന പതിവുള്ളൂ. കുഞ്ഞിലേ തന്നെ ശുദ്ധ ഉച്ചാരണം പഠിച്ചാൽ ഉറച്ച് ഉച്ചാരണം സ്ഫുടമായി പഠിക്കുന്നതിലും പറയിക്കുന്നതിലും നിഷ്കർഷിച്ചിരുന്നു. ഇക്കാലത്ത് കളരിയിൽ വിടുന്ന രീതി ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ ഉച്ചാരണ സ്ഫുടത വളരുന്ന തലമുറയ്ക്ക് ദുർലഭമാണ്. അതിൻ്റെ ഫലമായി ബ ഫ രണ്ടിനും ഉച്ചാരണം ഒന്ന് തന്നെ. പക്ഷേ ഭാഗ്യം എന്നത് ബാഹ്യം എന്നേ പറയൂ. അതേപോലെ ദ ധ, അപ്പോൾ ധനം എന്നതിന് ധനം എന്നും ധ്യാനം എന്നതിന് ധ്യാനം എന്നുമൊക്കെ പറയുന്നു. അങ്ങനെ പല പിഴകളും ഉച്ചാരണത്തിൽ സംഭവിക്കുന്നുണ്ട്. ഈ പിഴ വരാതിരിക്കാൻ ആദ്യകാലം മുതലേ ഉച്ചാരണം സ്ഫുടമായി ശീലിപ്പിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ എത്ര വലിയ ആളായാലും ഈ പിഴ ഇങ്ങനെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആദ്യം അക്ഷരം പറഞ്ഞു കൊടുത്ത് കേൾപ്പിക്കണം, പിന്നെ പറയിക്കണം, അത് കഴിഞ്ഞ് എഴുതിക്കണം, വീണ്ടും പറയിക്കണം. ഈ ശീലമുറച്ചാൽ പഠനം ലളിതമായി തീരുന്നതാണ്. അതുപോലെ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കേണ്ടവ എന്തൊക്കെയാണെന്ന് ചുരുക്കി പറയാം. യഥാർത്ഥ വിദ്യ എന്നാൽ ഈശ്വരജ്ഞാനം സമ്പാദിക്കുക, ഈശ്വരനെ അറിയുക, സ്വയം തന്നെ അറിയുക എന്നാണ്. അതിനുള്ള മാർഗമായിട്ടാണ് ഈശ്വര വിചാരത്തോടുകൂടി വിദ്യ അഭ്യസിക്കുക എന്നത്. അതായത് ഈശ്വരനെ ഓർത്തുകൊണ്ടുള്ള ഏത് കർമ്മവും ശുഭമാണ്. അതാണ് സ്കൂളുകളിലും മറ്റും ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുന്നത്. അതിപ്പോൾ ഒരു ചടങ്ങ് മാത്രമായി തീർന്നിരിക്കുന്നു. ഈശ്വരനെ അറിയാൻ മിക്കവാറും ആരും ശ്രമിക്കുന്നില്ലെന്ന് കാണാം. കുട്ടിക്കാലം മുതൽ തന്നെ നാമം ജപിക്കുകയും ഈശ്വരനെ ധ്യാനിക്കുകയും ചെയ്താൽ ക്രമേണ വളരുന്നതിനോടൊപ്പം തന്നെ ഭക്തിയും വളരും. ഭക്തി വളർന്നാൽ ജ്ഞാനമുണ്ടാകും. ഏത് വിദ്യയും സ്വായത്തമാക്കാൻ സാധിക്കും. ഇന്ന് നമ്മൾ നേടുന്ന വിദ്യ, അതായത് വിദ്യാലയങ്ങളിൽ നിന്ന് നേടുന്ന വിദ്യ, യഥാർത്ഥത്തിൽ അത് അവിദ്യയാണ്. ആ വിദ്യ കൊണ്ട് ലൗകിക സുഖങ്ങൾ നേടാൻ സാധിക്കുന്നു, എങ്കിലും യഥാർത്ഥ വിദ്യ ലഭിക്കുന്നില്ല. ബ്രഹ്മവിദ്യയാണ് നേടേണ്ടത്, അതാണ് വിദ്യ. അതുകൊണ്ട് ഈശ്വരജ്ഞാനവും ആത്മജ്ഞാനവും നേടാൻ സാധിക്കും. അതറിഞ്ഞാൽ പിന്നെ ജീവിതയാത്ര ദുഷ്കരമാകാൻ സാധ്യതയില്ല. അപ്പോൾ ജീവിതത്തിൽ സംയമനവും അടക്കവും ഒതുക്കവും നേടാം. അപ്പോൾ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും മനസ്സിലാക്കി സമനില പാലിക്കാൻ സാധിക്കും. എടുത്തുചാട്ടവും അവിവേകവും ഇങ്ങനെ പൊന്തി വരികയുമില്ല. അതുകൊണ്ട് തന്നെ സുഖദുഃഖങ്ങളെ ഫലപ്രദമായി നേരിടാൻ സാധിക്കും.
പ്രകൃതിക്കും ഈശ്വരനും, അതായത് വിധിക്ക് കീഴടങ്ങി കഴിയാനും സാധിക്കും. മാതാപിതാക്കൾ ഇക്കാര്യത്തിൽ കുട്ടികളെ സഹായിക്കണം. ഇക്കാലത്തെ ചില കുട്ടികൾ അമ്മ പറഞ്ഞാലും അച്ഛൻ പറഞ്ഞാലും ഗുരു പറഞ്ഞാലും അനുസരിക്കാത്ത രീതിയുണ്ട്. അത് നന്നല്ല. ചെറുപ്രായത്തിൽ അനുസരിക്കണം. പ്രായവും പക്വതയുമായി കഴിഞ്ഞാൽ നന്മ തിന്മ തിരിച്ചറിഞ്ഞ് ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. സാമാന്യം ഭംഗിയായി പഠിക്കുന്ന കുട്ടിയെ നിരുത്സാഹപ്പെടുത്തുന്ന പെരുമാറ്റം രക്ഷകർത്താക്കളിൽ നിന്നുണ്ടാകാൻ പാടില്ല. ചിലർ പഠിക്കാത്തതിൻ്റെ പേരിൽ, മറ്റു ചിലർ മാർക്ക് കുറവായതിൻ്റെ പേരിൽ, ചിലരാണെങ്കിൽ തൻ്റെ സ്വപ്നം മക്കൾ സാക്ഷാത്കരിക്കാത്തതിൻ്റെ പേരിൽ കലഹവും ശണ്ടയും ഉണ്ടാക്കും. അപ്പോൾ കുട്ടിയെ ഇങ്ങനെ വഴക്ക് പറയും, ചിലർ പ്രാകും. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന മാതാപിതാക്കളുണ്ട്. അത് പാടില്ല. കുട്ടിയുടെ ബുദ്ധിശക്തിയും ആരോഗ്യവും സാഹചര്യവുമൊക്കെ കണക്കിലെടുത്ത് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ പരിമിതി മനസ്സിലാക്കി വേണം പെരുമാറാൻ. കുട്ടിയുടെ ഉത്സാഹം നശിപ്പിക്കാനും മനസ്സ് തളരാനും ദുഃഖിക്കാനും പഠനകാലത്ത് സന്ദർഭമുണ്ടാക്കാതിരിക്കാൻ രക്ഷകർത്താക്കൾ ശ്രമിക്കണം. എന്ന് വെച്ച് അവരെ ശാസിക്കരുതെന്നല്ല, സമയവും സന്ദർഭവും അനുസരിച്ച് ശാസിക്കുകയും ഗുണദോഷിക്കുകയും ചെയ്യാം. കുട്ടികളുടെ പഠനത്തിൽ ശ്രദ്ധിക്കണം. ആവശ്യമുള്ളപ്പോൾ തിരുത്താനും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ശ്രമിക്കണം. അതേപോലെ ആഹാരത്തിലും ശ്രദ്ധിക്കണം. മിതമായ പോഷകാഹാരം നൽകി, അതേപോലെ തന്നെ നൽകിയാൽ പോരാ, അത് കഴിപ്പിക്കുകയും വേണം. വ്യായാമം ചെയ്യാനും സമയം അനുവദിക്കണം. ഉറങ്ങാനും വിശ്രമിക്കാനും സമയം അനുവദിക്കണം. എപ്പോഴും പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വിരസമാകും. എല്ലാ കാര്യങ്ങളിലും സമയവും നേരവും കണ്ട് ചെയ്യിക്കണം. കുട്ടികൾ മുതിർന്നാൽ പിന്നെ അവർ അത് തനിയെ ചെയ്തു കൊള്ളും. എങ്കിലും അതിൽ ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. പിന്നെ മുതിർന്നാലും വേണ്ട കാര്യത്തിൽ നിയന്ത്രണം പാലിക്കണം എന്ന് വെച്ച് അവരുടെ സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം മനസ്സിനെ അറിയണം. അമിത നിയന്ത്രണം അരുത് എന്നർത്ഥം. അതുപോലെ തന്നെ മുതിർന്ന കുട്ടികളെ അവരുടെ അഭിരുചിക്കനുസരിച്ച് പഠിക്കാൻ വിടുന്നതാവും ബുദ്ധി. അധ്യാപകനാകാൻ ആഗ്രഹിക്കുന്ന കുട്ടിയെ ഡോക്ടറാക്കാനും ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്ന കുട്ടിയെ ക്ലർക്കാക്കാനും വൃഥാ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. രക്ഷകർത്താക്കൾ അതിൽ പിടിവാശി ഉപേക്ഷിക്കുന്നതാകും ഭംഗി. എന്തെന്നാൽ ഓരോ കുട്ടിയുടെയും അഭിരുചി അവൻ്റെ മുജ്ജന്മ വാസനയുടെ ഫലമായി ഉടലെടുക്കുന്നതാണ്. അതിനനുസരിച്ചേ അവൻ്റെ അഭിരുചി വളരൂ. അത് മനസ്സിലാക്കി ആ രീതിയിൽ വളരാൻ സഹായിക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ സത്യം പറയാനും സദാചാരങ്ങൾ അനുഷ്ഠിക്കാനും ധർമ്മത്തിൽ കൂടി ചരിക്കാനും കുട്ടിയെ കുട്ടിക്കാലം മുതൽ തന്നെ പരിശീലിപ്പിക്കണം. ജീവികളെ കൊല്ലുന്നത് പാപമാണെന്നും ദയയോടെ കാരുണ്യത്തോടെ പെരുമാറണമെന്നും വന്ദ്യരെ വന്ദിക്കണമെന്നും മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കണമെന്നും എല്ലാവരെയും സ്നേഹിക്കണമെന്നും നിത്യവും പ്രാർത്ഥിക്കണമെന്നുമൊക്കെ അവനെ അല്ലെങ്കിൽ അവളെ ശീലിപ്പിച്ചു കഴിഞ്ഞാൽ ആ ശീലം അവരെ നല്ലവരാക്കിക്കൊള്ളും. അവർ നല്ലവരാവും, സംശയമില്ല. ഒരു നിയന്ത്രണവുമില്ലാതെ അച്ഛൻ അച്ഛൻ്റെ വഴിക്കും അമ്മ അമ്മയുടെ വഴിക്കും മക്കൾ അവരുടെ വഴിക്കും പോകുകയും ആരും ആരെയും നിയന്ത്രിക്കാതെ ഇരിക്കുകയും അഥവാ നിയന്ത്രിക്കാൻ ആരും ഇല്ലാതിരിക്കുകയും ചെയ്തിട്ട് എൻ്റെ മോൻ അങ്ങനെയായല്ലോ എന്ന് പരിതപിച്ചിട്ട് കാര്യമില്ല. ഇക്കാലത്ത് അത്തരം ധാരാളം സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് വേണ്ട സമയത്ത് വേണ്ട പോലെ വേണ്ട കാര്യങ്ങളിൽ കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കുന്നതിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും.
ഇക്കാലത്ത് മാതാപിതാക്കൾ രണ്ടുപേരും ഉദ്യോഗത്തിന് പോകുകയും കുഞ്ഞുങ്ങൾ ആദ്യം ഡേ കെയറിലും പിന്നെ ബോർഡിങ്ങിലും അത് കഴിഞ്ഞ് ഹോസ്റ്റലിലുമൊക്കെയാണ് വളർന്ന് വലുതാകുന്നത്. മാതാപിതാക്കൾക്ക് കുട്ടികളെ ശ്രദ്ധിക്കാൻ നേരമില്ല. അങ്ങനെ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളുടെ സംസ്കാരം തന്നെ ഉണ്ടാകാനിടയില്ല. അവർക്ക് മാതാപിതാക്കളുടെയും വേണ്ടപ്പെട്ടവരുടെയും സ്നേഹം തന്നെ കിട്ടാറില്ല. അപ്പോൾ കുറേ ഡിഗ്രി എടുത്ത് വലിയ ആളായി സമൂഹത്തിൽ ഇങ്ങനെ നമുക്ക് കഴിയാം. പക്ഷേ സ്നേഹബന്ധം, കുടുംബ ബന്ധം, സഹോദര ബന്ധം ഇതിൻ്റെയൊന്നും ഗന്ധമറിയില്ല. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർ വഴിവിട്ടു പോയാലും കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. അതിനാൽ മാതാപിതാക്കളോടൊപ്പം നിന്ന് അവരുടെ സ്നേഹവാത്സല്യങ്ങൾ നുകർന്ന് അവരുടെ ശാസനകളേറ്റ് വളർന്ന് വലുതായി മനുഷ്യ സ്വഭാവമുള്ളവരായി തീരാൻ മാതാപിതാക്കൾ അവരെ അനുവദിക്കണം. അതൊരു ധർമ്മം മാത്രമാണ്. ഇനി കുട്ടിക്ക് ബുധന് മൗഢ്യമുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരത്തിന് വേണ്ടത് ചെയ്യണം. വിദ്യാകാരൻ ബുധനാണ്. ജാതകത്തിൽ ബുധൻ മോശസ്ഥാനത്താണെങ്കിൽ ഗ്രഹപ്രീതിക്കായിട്ടുള്ള കർമ്മം ചെയ്യണം. ജ്യോതിഷപ്രകാരം നിർദ്ദേശിക്കുന്ന പൂജ ചെയ്യുകയോ യന്ത്രം ധരിക്കുകയോ ഒക്കെ ചെയ്താൽ ദോഷശാന്തി ലഭിക്കുന്നതായിരിക്കും. വിദ്യാഭ്യാസ ഘട്ടം തീരുന്നത് വരെ വിദ്യാരാജ ഗോപാലയന്ത്രം നന്നായി അറിയാവുന്നവരെ കൊണ്ട് ജപിച്ച് ധരിപ്പിക്കുന്നത് ഗുണകരമാണ്. ഈശ്വരപ്രീതിക്കായുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ പ്രേരിപ്പിക്കണം. എന്തെന്നാൽ ഈശ്വരപ്രീതി കൊണ്ട് നേടാൻ വയ്യാത്ത ഒന്നും തന്നെ ഭൂമിയിലില്ല. കൂടാതെ ബുദ്ധി കുറവായി കാണുന്ന കുട്ടിയെ ബുദ്ധിവികാസത്തിനുതകുന്ന ബ്രഹ്മി നെയ്യ് ജപിച്ച് കഴിപ്പിക്കുന്നതും നന്നായിരിക്കും. പ്രാതസ്നാനം ബുദ്ധിവിശേഷം മഹൗഷധം എന്നാണ് ചൊല്ല്. കുട്ടി പ്രഭാതത്തിൽ എഴുന്നേറ്റ് സ്നാനം ചെയ്യുന്നതിന് പ്രേരിപ്പിക്കണം. അത് ബുദ്ധിക്ക് നല്ലതാണ്. അങ്ങനെ രാവിലെ എണീറ്റ് കുളിക്കുന്നത് ഒരു ഔഷധം കൂടിയാണ്. ഇപ്രകാരം കാലാകാലത്ത് കുട്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളിലും വേണ്ടത്ര നിയന്ത്രണം പാലിച്ച് സ്നേഹവാത്സല്യങ്ങളോടെ വളർത്തുന്ന കുട്ടി ഒരിക്കലും മാതാപിതാക്കൾക്ക് തിന്മ ചെയ്യുകയില്ല. അവർ സന്തോഷത്തോടെ മാതാപിതാക്കളെയും മുതിർന്നവരെയും ആചാര്യന്മാരെയും ബഹുമാനിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ മാതാപിതാക്കൾ സദാ ധനസമ്പാദനത്തിൽ മാത്രം ശ്രദ്ധ വച്ച് കുഞ്ഞുങ്ങളുടെ നേരെ പെരുമാറിയാൽ അവർക്ക് ബഹുമാനമുണ്ടാക്കാൻ സാധിച്ചില്ലെന്ന് വരും. അതുകൊണ്ട് മാതാപിതാക്കൾ കഴിവതും കുഞ്ഞുങ്ങൾക്ക് മാതൃകയായി ഇരിക്കത്തക്കവണ്ണം പെരുമാറുന്നത് നന്നായിരിക്കും. അത് ചെയ്യേ, ഇത് ചെയ്യേ, ഇങ്ങനെ ചെയ്യേ എന്നൊക്കെ പറഞ്ഞു നിൽക്കാതെ ചെയ്ത് കാണിക്കുന്നതാണ് ഉത്തമം. അത് കണ്ട് അവർ പഠിച്ചുകൊള്ളും. വേണ്ട രീതിയിൽ വളർത്തുന്ന കുട്ടി ഒരിക്കലും പിഴച്ചു പോകാനിടയില്ല. ഇനി അഥവാ അങ്ങനെ സംഭവിച്ചാൽ അവൻ്റെ മുജ്ജന്മ സുകൃതം തന്നെയാവാം. അതിന് പഴിച്ചിട്ട് കാര്യമില്ല. വിധിക്കൊത്ത് നീങ്ങുന്നതാകും ബുദ്ധി. നമ്മൾ നമസ്തേ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്തെന്ന് കൂടി പറയാം. പണ്ട് പണ്ട് കാലം മുതൽ തന്നെ ഒരാൾ മറ്റൊരാളുടെ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ നമസ്തേ പറയുന്ന ശീലമുണ്ട്. അതൊരു ആചാരമാണ്. അപ്പോൾ അതിനർത്ഥമെന്ന് പറഞ്ഞാൽ നിനക്കെൻ്റെ വന്ദനം, അല്ലെ നിന്നെ ഞാൻ വന്ദിക്കുന്നു എന്നാണ്. എല്ലാ മനുഷ്യരും ഈശ്വരാംശം ഒരുപോലെയുള്ളവരാണ്.
എല്ലാവരിലും ചൈതന്യവും ആത്മാവും ഒന്ന് തന്നെയാണ്. അത് ഈശ്വരനാണ്. നാം ഒരാളെ വന്ദിക്കുക എന്ന് വെച്ചാൽ അവനിലെ ഈശ്വരനെയാണ് വന്ദിക്കുന്നത്. ഈശ്വരൻ സദാ എല്ലാവരാലും വന്ദ്യനാണല്ലോ. അപ്പോൾ ഈശ്വരനെ വന്ദിക്കേണ്ടത് എല്ലാവരുടെയും കർത്തവ്യമാണ്. ആ ബോധമുള്ളവരെല്ലാം മറ്റൊരാളെ കാണുമ്പോൾ വന്ദിക്കുന്നു, നമസ്തേ പറയുന്നു. പൗരാണികമായ ഭാരത സംസ്കാരം മഹത്തരവും സമ്പദ് സമൃദ്ധിയുമാണ്. അപ്പോൾ ലോകമാകമാനം അത് അംഗീകരിച്ച ഒരു സത്യവുമാണ്. ഭാരത സംസ്കാരത്തിൽ നിന്നുമാണ് മറ്റ് പല സംസ്കാരങ്ങളും ഉടലെടുത്തിരിക്കുന്നത്. ഭാരത സംസ്കാരത്തിൽ നിലനിൽക്കുന്ന വിശ്വാസ പ്രമാണങ്ങളെ എങ്ങനെ പ്രായോഗികമാക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വരും ദിവസങ്ങളിലുള്ള വീഡിയോയിൽ എല്ലാവർക്കും കേൾക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക.